ബഹുമാനപ്പെട്ട പരിപാടിയുടെ അധ്യക്ഷൻ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് റഷിദ, വേദിയിലുള്ള എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സഖാക്കൾ പ്രവിശ സജേഷ്, എസ് എഫ് ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് വൈഷ്ണവ് ഇമ്മാനുവൽ, ഏഹ് അനുരാഗ് ഉൾപ്പെടെയുള്ള സഖാക്കൾ, എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, അതിലുപരി ഈ ക്യാമ്പസിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കൾ, ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥി വിഷയങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി ഈ കാസർഗോഡ് ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കൾ, ആദ്യം തന്നെ എസ് എഫ് ഐ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടെടുത്ത വിഷയങ്ങളാണ്. ഒന്ന്, കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ പഠിക്കാൻ വേണ്ടി കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് കുത്തനെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. മറ്റൊന്ന്, എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് ഈ സർവകലാശാലയിൽ നടപ്പിലാക്കിയിരിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വല്ലാത്ത തോതിൽ കാവ്യവൽക്കരണം കാർഷിക സർവകലാശാലയിലേക്ക് കൊണ്ടുവരുന്നു. അതിനുമപ്പുറത്തേക്ക് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് എസ് എഫ് ഐ കേരളത്തിലെ മുഴുവൻ കാർഷിക സർവകലാശാലകളിലേക്കും മാർച്ച് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പോലീസുകാരോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾ മാർച്ച് ഗേറ്റിൽ വെച്ച് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല തീരുമാനിച്ചത്. ഞങ്ങൾ ഈ മാർച്ച് ഈ ക്യാമ്പസിന്റെ നടുത്തളത്തിൽ വെച്ച് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ചിലപ്പോ മറ്റിതര സംഘടനകളെയെല്ലാം കണ്ടിട്ടുണ്ടാവും. അവർ വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രഹസന സമരങ്ങൾ പല രീതിയിൽ പലയിടങ്ങളിൽ നടത്തിയിട്ടുമുണ്ടാകാം. പക്ഷേ അവരല്ല, ആ സംഘടനയല്ല, ഈ സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ്. ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കുന്ന വിധത്തിലേക്കുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടുത്തെ മാധ്യമങ്ങൾ ഞങ്ങൾ C P I C P I സംഘർഷത്തിന്റെ ഭാഗമായി, തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കാർഷിക സർവകലാശാലയിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ അടിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഏറ്റെടുത്ത സമരങ്ങളുടെ നീണ്ട നിര ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേജിലേക്ക് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അല്ലാതെ ഞങ്ങൾക്കൊരു സി പി ഐക്കാരനോടും ഞങ്ങൾക്കൊരു മറ്റു രാഷ്ട്രീയക്കാരനോടും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ഈ വിഷയത്തെ വളച്ചൊടിക്കാനാണ് ധാരണയെങ്കിൽ ഞങ്ങൾ ഇവിടത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. കഴിഞ്ഞ കാലത്തും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് സമരം ചെയ്തത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഫീസ് വർദ്ധിപ്പിച്ച ഘട്ടത്തിൽ ഇവിടത്തെ വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളിൽ ഏഴോ പത്തോ വരുന്ന വിദ്യാർത്ഥികൾ ഫീസ് വാങ്ങി പോവുകയാണ്. തങ്ങളുടെ കയ്യിൽ ഫീസ് അടക്കാൻ വേണ്ടി പൈസ ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് പോകുമ്പോ ഇവിടത്തെ വൈസ് ചാൻസലർ വി അശോകൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ പോയാൽ മറ്റൊരു വിദ്യാർത്ഥി ഇങ്ങോട്ട് കടന്നു വരും, അത് ഞങ്ങൾ അവരെ അഡ്മിറ്റ് ചെയ്യുമെന്നാണ് ഇവിടത്തെ വൈസ് ചാൻസലർ സൂചിപ്പിച്ചു വെക്കുന്നത്. ആ വൈസ് ചാൻസലറോട് ഞങ്ങൾ പറയുന്നത്, ഇത് കേരളത്തിലെ കാർഷിക സർവകലാശാലയാണ്, കേരളത്തിലെ സാധാരണക്കാരായ കർഷക തൊഴിലാളികളുടെ മക്കളുടെ സർവകലാശാലയാണ് ഇവിടെ പഠിക്കുന്നത്. അക്കാദമിക രംഗത്ത് ഏറ്റവും നന്നായി തിളക്കം നൽകിയ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിച്ച് എൻട്രൻസ് പരീക്ഷ എഴുതിയ ഏറ്റവും നല്ല വിദ്യാർത്ഥികളാണ് ഇവിടെ അഡ്മിഷന് വേണ്ടി ഐക്കറും നീറ്റും എഴുതിക്കൊണ്ട് ഇവിടേക്ക് കടന്നു വരുന്നത്. ആ വിദ്യാർത്ഥികളിലേക്ക് നിങ്ങൾ പണക്കാരന്റെ മക്കൾ മാത്രം വിദ്യാലയങ്ങളിൽ ഈ സർവകലാശാലയിൽ പഠിച്ചാൽ മതി എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇവിടെ എസ് എഫ് ഐ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ഫീസ് കുറയ്ക്കുന്നത് വരെ ഇവിടത്തെ അവസാന വിദ്യാർത്ഥിയും അവസാന എസ് എഫ് ഐക്കാരന്റെയും ഇൻകുലാബം അവസാനിക്കുന്നത് വരെ ഇവിടത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരപന്താവിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് എസ് എഫ് ഐ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റു പല സംഘടനകളും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിന്റെ ഇടങ്ങളിലെല്ലാം പല പ്രഹസന സമരങ്ങൾക്കും നേതൃത്വം കൊടുത്തത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഉൾപ്പെടെ പലരും പരിഹാസ രൂപേണ എവിടെ പോയി എസ് എഫ് ഐ എന്ന് പലരും പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഇന്നും ഇന്നലെയും നാളെയും ഞങ്ങൾ വിദ്യാർത്ഥികളുടെ കൂടെ തന്നെയുണ്ട് എന്നാണ് എസ് എഫ് ഐ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലൂടെ ഈ ഫീസ് വർധനവിലൂടെ നിങ്ങൾ എൻ ഇ പിയെ കൂടി ഒളിച്ചു കടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ സർവകലാശാലയിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട്. പലവിധ സംവിധാനങ്ങൾ ഇവിടത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കിടയിലേക്ക്, അവസാന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് എൻ ഇ പിയിലെ ചില നയങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതായും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കേരളത്തിന്റെ മുഴുവൻ സർവകലാശാലകളിലെ ക്യാമ്പസുകളിലേക്കും ഞങ്ങളൊരു മാർച്ച് മാത്രമാണ് തീരുമാനിച്ചത്. അതിന്റെ സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കുള്ള മാർച്ചുകളുമായി ഞങ്ങളെ ഇനി വരുത്തേണ്ട എന്ന് നിങ്ങളോട് പ്രഖ്യാപിക്കാൻ വേണ്ടി എസ് എഫ് ഐ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ നിങ്ങൾ വല്ലാത്ത തോതിൽ അടിച്ചമർത്താൻ വേണ്ടി മാധ്യമങ്ങൾ മുഖേന ശ്രമിക്കുമ്പോൾ ആ മാധ്യമങ്ങളോട് എസ് എഫ് ഐ പറഞ്ഞു വെക്കുന്നത്, ഞങ്ങൾ എല്ലാ കാലത്തും വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ നിലയുറപ്പിച്ച സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കാലത്തെല്ലാം ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിന് അധ്യാപകരില്ലാത്ത, വിദ്യാർത്ഥികളില്ലാത്ത, മറ്റ് അക്കാദമിക് സൗകര്യങ്ങൾ ആവശ്യത്തിന് നൽകാത്ത സാഹചര്യങ്ങളൊക്കെ വന്ന ഘട്ടത്തിലും എസ് എഫ് ഐ നിരന്തരമായ സമരങ്ങളായി ഈ വിദ്യാർത്ഥികളുടെ കൂടെയുണ്ട്. ഇന്ന് പതിനഞ്ചായിരം രൂപ കൊടുത്ത് അഡ്മിഷൻ എടുക്കേണ്ട വിദ്യാർത്ഥി ഇന്ന് നൽകുന്ന തുക എൺപത്തൊമ്പതിനായിരമാണ്. ആ തുകയിൽ നിങ്ങൾ കുറവ് വരുത്തുന്നില്ലെങ്കിൽ ഇനിയും ശക്തമായ സമരത്തിന് ഈ കേരളം സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യം ഇവിടത്തെ ആൾക്കാരെയെല്ലാം തന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി എസ് എഫ് ഐ ഈ സമരത്തെ പ്രത്യ- പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, ഈ സമരം ഒരു തുടക്കമാണ്. ഇതിന് തുടർച്ചയായി വലിയ സമരങ്ങൾക്ക് ഈ കേരളത്തിലെ എസ് എഫ് ഐ നേതൃത്വം കൊടുക്കും. ആ സമരത്തോട് ഇവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം ഐക്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ കൂടെ എല്ലാ കാലത്തും ഇവിടത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടത്തെ വിദ്യാർത്ഥിക്ക് വേണ്ടി നിരന്തര ശബ്ദമായി മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ നിശബ്ദരായാൽ പോലും അവസാന എസ് എഫ് ഐക്കാരന്റെ ഇൻകുലാബ് അവസാനിക്കുന്നത് വരെ, ഈ രക്തനക്ഷത്രാംഗ സുപ്രപതാക വാനിൽ ഉയർന്നു പറക്കുന്ന കാലം വരെ ഞങ്ങൾ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കും. ആ സമരം എല്ലാ കാലത്തും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്ന് മുഴുവൻ വിദ്യാർത്ഥികളോടും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം അഭിവാദ്യം ചെയ്യുകയാണ്. മുഴുവൻ സഖാക്കളെയും എസ് എഫ് ഐയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യം.